സംഭവം?
ഓ, കാണിച്ചു.
ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്. മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
ഓ ഓ, ഓ, ഓ.
ആ, എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ലല്ലോ. ചോരുന്നുണ്ട് അത്.
ആ ശരി. ആ. എന്ന് പറയുന്ന
രേണു സുധി, അതാണ് ലേറ്റസ്റ്റ് വിഷയം. ഇതെല്ലാവർക്കും രേണു സുധിയുടെ വിഷയം എന്ന് പറഞ്ഞാൽ ലേറ്റസ്റ്റ് അല്ല, ഓരോ ദിവസം ഓരോ വിഷയം വന്നിട്ട് നമ്മൾ എടുക്കാതിരുന്നത്. പക്ഷേ കുറേ പേര് നമുക്ക് ഈ വീഡിയോ അയച്ചു തന്നു. കാരണം നന്ദികേടിൻ്റെ അവസാന വാക്ക്, അവസാന വാക്കെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ഒരു വാക്ക് അതാണിപ്പോൾ രേണു സുധി വീട് ചോരുന്നെന്ന്. അതായത് ഒരു അച്ഛൻ സ്ഥലം കൊടുത്തു, അവിടെ ഒരു company K T D സിയോ K D K D K C D C ആ ഒരു വെച്ച് കൊടുത്ത ഒരു വാട്സപ്പ് കൂട്ടായ്മ അല്ലെങ്കിൽ ഫേസ്ബുക്ക് കൂട്ടായ്മ അവിടെ ചേർന്ന് ഒരു ബിൽഡേഴ്സ് വെച്ച് കൊടുത്ത വീട് അതിപ്പോൾ ചോരുന്നെന്ന് രേണു സുധി പറയുന്നു. അറിയാമല്ലോ, അവർക്ക് താല്പര്യമില്ല, അവിടെ നിന്നൊന്നെങ്കിൽ മാറണമായിരിക്കും, അല്ലെങ്കിൽ അവരുടെ സ്വൈര്യവിഹാരം നടക്കുന്നുണ്ടായിരിക്കത്തില്ല. അപ്പോൾ ഈ രേണു സുധി എന്നുള്ള പേര് എനിക്കിനി പറയാൻ താല്പര്യമില്ല. രേഷ്മ തങ്കച്ചൻ അവരുടെ റിയൽ പേര് അത് പറയാം നമുക്ക്. ഈ വെറുതെ എന്തിനാ ഈ സുധിച്ചേട്ടനെ അത് വലിച്ചഴക്കുന്നത്? അദ്ദേഹത്തിൻ്റെ പബ്ലിസിറ്റിയിലാണ് ഈ പെൺപിള്ള അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് മാറ്റി നിർത്താം. രേഷ്മ തങ്കച്ചൻ, അപ്പോൾ രേഷ്മ തങ്കച്ചൻ്റെ പുതിയ അടവ്, ബിഗ് ബോസിൽ പോകാനെല്ലാം സെറ്റായിരിക്കുന്ന സമയത്ത് കുറച്ചുകൂടെ റീച്ചായി കുറേ പരിപാടി ഉണ്ടെങ്കിൽ കാര്യത്തിലേക്ക് എത്താം. എന്നാലും രണ്ട് മനുഷ്യർ അവരുടെ ക്രെഡിബിലിറ്റി കളഞ്ഞുകൊണ്ടാണ് ഈ രേണു സുധി പരിപാടി കാണിക്കുന്നത്. അതായത് വീട് വെച്ച് കൊടുത്താൽ അല്ലെങ്കിൽ സ്ഥലം കൊടുത്ത അച്ഛനെ വിളിച്ചിട്ട് നേരിട്ട് ഈ കാര്യം പറയാം, അത് ഈ ബിൽഡേഴ്സിനടുത്ത് നേരിട്ട് ഈ കാര്യങ്ങൾ അറിയിക്കുക, അങ്ങനെ അവരുമായിട്ട് ഉടക്കല്ലയോ. എന്നാലും നന്മ ചെയ്ത് കഴിഞ്ഞാൽ ഈ മനുഷ്യന് ഈ കാലത്ത് ഏറ്റവും അധികം ബുദ്ധിമുട്ടുണ്ടാവും എന്ന് പറഞ്ഞില്ല. എനിക്കിതിനകത്തൊരു ഇൻസിഡൻറ്റ് എൻ്റെ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. എന്നെ പറയാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മാക്സിമം കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം മനുഷ്യൻ നന്മ ചെയ്യാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ ഊമ്പലും കഞ്ഞിയായി പോകുന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണിത്. അത് ഒരു പള്ളിയിലച്ഛന് ആ മനുഷ്യൻ്റെ സംസാരം വളരെ പൊളൈറ്റായിട്ട് സംസാരിക്കുന്നത്, അതിനൊരുപാട് സന്തോഷമുണ്ട്. ഇത് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈൻ ഓൺലൈൻ മലയാളി എന്ന ഒരു ചാനലിലായി വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ അത് പൂർണ്ണമായിട്ട് അവിടെ ഇൻ്റർവ്യൂ രണ്ട് പേരുടെ ഉണ്ട്. ഇതിന് ശേഷം ഈ ബിൽഡറിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ട്, അത് നിങ്ങൾ പോയി നോക്കണം കേട്ടോ. നമുക്ക് ആ ഒരു വീഡിയോയുടെ ബാക്കി ഭാഗത്തിലേക്ക് പോകാം.
ഇത് ഇത് നിങ്ങൾ വ്യക്തമായിട്ട് നിങ്ങളിത് കൊടുക്കണം. രേണു സുധി എന്ന് പറയുന്ന ഒരു കലാകാരിക്കോ രേണു സുധിയുടെ ഫാദറിനോ രേണു സുധിയുടെ മദറിനോ രേണു സുധിയുടെ ചേച്ചിക്കോ രേണു സുധിയുടെ ചേച്ചിയുടെ കുടുംബത്തിനോ ഞാൻ ഒരു സെന്റ് സ്ഥലവും കൊടുത്തിട്ടില്ല, കൊടുക്കുകയുമില്ല. ആ വീട് സ്ഥലം കൂടെ ഒരു ഏറ്റവും കുറഞ്ഞത് ഒരു അൻപത് ലക്ഷം രൂപ തീർച്ചയായിട്ടും ലഭിക്കുന്ന അൻപത് ലക്ഷത്തിന് മുകളിൽ വിലമതിക്കുന്ന വസ്തുവും വീടുമുണ്ട്. ആ വീട് ചോര്
അമ്പത് ലക്ഷം രൂപ ഈ വന്ന കാലത്ത് അരക്കോടി രൂപയ്ക്ക് ഒരു വസ്തുവും വീടും കിട്ടുമെന്ന് പറഞ്ഞാൽ കഴിക്കുമോ? അതാണ് ഓസിന് കിട്ടിക്കഴിഞ്ഞാലേ ഒരു വാല്യൂ ഇല്ലെന്ന് പറയുന്നത്. എന്തിനും കരയുന്ന കുഞ്ഞിനെ പാലുള്ളെന്ന് പറയുന്ന പോലെ എന്തും അർഹതപ്പെട്ടവർക്ക് മാത്രമേ കൊടുക്കാവുള്ളൂ, ഒരു അലവലാതിക്കും അല്ലാതെ കൊടുക്കരുത്. അതിൻ്റെയാണ് ഇപ്പോൾ ഈ കയറി കിടന്നുകൊണ്ട് കാണിക്കുന്നത്. എന്നാലും എൻ്റെ പൊന്നച്ചാ, നിങ്ങൾ ഒരു നല്ല കാര്യം ചെയ്ത് അതിൻ്റെ പേര് നിങ്ങൾക്ക് ഇങ്ങനെ ക്രൂശിക്കപ്പെടുന്ന ഒരവസ്ഥയെന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ്. ആ മനുഷ്യൻ്റെ വിഷമം നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത്.
എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്കതിനെപ്പറ്റി ചോരുന്നതായിട്ട് എനിക്ക് പുതിയ വീടാണ്. പിന്നെ അവർ പലപ്പോഴും ഈ മഴ പെയ്യുമ്പോൾ മഴ പെയ്യുന്ന സമയത്ത് ഈ വീടിന്റെ സൈഡിൽ ഗ്ലാസ് വെച്ചിട്ടുണ്ട്. ഇവർ ബിൽഡേഴ്സ് അത് ചെയ്തിരിക്കുന്നതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ എയർ സർക്കുലേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അവർ അത് ചെയ്തേക്കുന്നതാണ് എന്നാണ്. ഏഴ് സെന്റ് സ്ഥലം രാഹുലിനും ഋതുലിനും കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്കാണ് ഇഷ്ടദാനമായിട്ട് എഴുതി കൊടുത്തിരിക്കുന്നത്. അത് ദാനാധാര പ്രകാരമാണ് ഏഴ് സെന്റ് സ്ഥലം കൊടുത്തിരിക്കുന്നത് രണ്ട് കുട്ടികൾക്ക്.
അതായത് രേണുസുധിയുടെ രണ്ട് മക്കൾക്ക് കൊടുത്തത് അതറിയാമല്ലോ. പിന്നെ ഈ പറയുന്ന രേണുസുധിയുടെ മക്കളല്ല, സുധിച്ചേട്ടൻ്റെ മക്കൾക്ക്.
രാഹുൽ ഋതിൽ രണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് അത് കൊടുത്തേക്കുന്നത്. ഒരാൾ മൈനറാണ്, അതുകൊണ്ട് തന്നെ പത്ത് പതിനഞ്ച് വർഷം ശേഷം ഇത് ക്രയവിക്രയം പോലും ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ അമ്മ എന്ന് പറയുന്ന രീതിയിൽ ഈ രേണു സുധി ബ്രാക്കറ്റിൽ രേഷ്മ തങ്കച്ചൻ ബ്രാക്കറ്റിൽ രേണു സുധി, അപ്പോൾ ഈ പെണ്ണുമുള്ള ഇതിൻ്റെ കൂടെ വരുമല്ലോ. എന്നിട്ട് ഇവരുടെ വീട്ടുകാർ വരുന്നു, അവർ താമസിക്കുന്നു, അച്ഛൻ അമ്മ അവരുടെ കുടുംബം അവരുടെ ഫാമിലി ആയിട്ടത് മാറുന്നുണ്ട്. ഞാനിനി ഏറ്റവും വലിയ കാര്യം ആലോചിക്കുന്ന വീട് മാത്രമല്ല വെച്ച് കൊടുത്തത്, അച്ഛൻ ബാക്കി ഡീറ്റെയിൽസ് കൂടെ പറയുമ്പോഴാണ് എനിക്ക് ആ ഒരു ഞെട്ടൽ മാറാത്തത്. ഈ വന്ന കാലത്ത് ലൈഫ് പദ്ധതിയിൽ ഒരു വീടിന് വേണ്ടിയിട്ട് തറ കെട്ടി അതിനുശേഷം കട്ട കെട്ടി ഷീറ്റിടാൻ പറ്റാതെ എനിക്കറിയാവുന്ന എത്രയോ കേസ് കിട്ടുള്ളൂ. നമ്മൾ അറിയാം, നമ്മൾ ആ പെരുമാതുറയിൽ വീട് ചെയ്തെടുത്ത് അവിടെ ഒരു അമ്മയും രണ്ട് കുഞ്ഞു പെമ്മക്കളും, അവർ തള്ളയ്ക്ക് കൈ ഇങ്ങനെ ഇരിക്കും, അവർക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പം രണ്ട് കുഞ്ഞു പെമ്മക്കളാണ്, പത്തോ പന്ത്രണ്ട് വയസ്സ് കാണും കുഞ്ഞുങ്ങൾക്ക്, തറയിൽ മണ്ണാണ്. അവരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. ആ ഒരു സിറ്റുവേഷനിൽ കിടക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുള്ളപ്പോഴാണ് ഈ അമ്പത് ലക്ഷം വില മതിക്കുന്ന ഏഴ് സെൻറ്റ് വസ്തുവും ഒരു വീടും നല്ല വീടും ഒക്കെ വെച്ച് കൊടുത്ത് വിത്ത് ഫർണിഷ് ചെയ്ത് കൊടുത്തിട്ട് ഇത്രയും വലിയ അഹങ്കാരം. ഇനി വേറെ വാക്കാ പറയേണ്ടത്, ഞാനിവിടെ പറയുന്നില്ല.
ഇപ്പോൾ എന്താണ് അനാഥത്വം അത് മനസ്സിലാക്കി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് ആ കുഞ്ഞുങ്ങളുടെ അനാഥത്വത്തെ മനസ്സിലാക്കി കുഞ്ഞുങ്ങൾക്കാണ് ഞാനാണല്ലോ ഈ കെ എച്ച് ഡി സി എന്ന് പറയുന്ന സംഘടനയോ ആൾക്കാരോ പ്രത്യേകിച്ച് അവിടെ കൊടുത്തിരിക്കുന്ന ഫർണിച്ചറുകൾ ഇതൊക്കെ എന്നെ വളരെ ചിന്തിപ്പിച്ചൊരു കാര്യമാണ്. ഏറ്റവും മനോഹരമായ രീതിയിൽ ആ വീട് ഫർണിഷ് ചെയ്ത് കൊടുത്തു.
അത് ഞാൻ പറഞ്ഞ ഫർണിഷ് ചെയ്ത് കൊടുത്തു, വല്ല കാര്യം ഉണ്ടായിരുന്നു ഇതിൻ്റെ? പറഞ്ഞിട്ട് കാര്യമില്ല. മനുഷ്യൻ എന്തെങ്കിലും നന്മ ചെയ്യാൻ ഇറങ്ങുമ്പോൾ ഒരു നല്ല രീതിയിൽ കൈയഴിച്ചങ്ങ് ചെയ്യും. പക്ഷേ അത് കഴിയുമ്പോഴാണ് അറിയുന്നത്. നമുക്കെന്തെങ്കിലും നമ്മളിവിടെ തന്നെ ഫുഡ് അലമാരിയുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഫുഡ് വെക്കുന്ന സമയത്തേ നമ്മൾ വറുത്ത മീനും മീൻ കറിയും അതെല്ലാം ചേർത്ത് ഒത്തിരി കറിയൊക്കെ ചേർത്ത് വെക്കുമായിരുന്നു. ഈ കറിയും ടേസ്റ്റും കൂടിയപ്പോഴത്തേക്കിനും കുറച്ച് ആളുകൾ സാമൂഹിക വിരുദ്ധർ വന്ന് ഇത് എടുത്തുകൊണ്ട് പോയിട്ട് ഇതിനകത്ത് മീൻ കാര്യങ്ങളൊക്കെ എടുത്തങ്ങ് തിന്നും. എന്നിട്ട് മറ്റേ അവിടെ കൊണ്ട് വേസ്റ്റ് ഇട്ടിട്ട് പോകും. അതുകൊണ്ട് നമ്മൾ ചെയ്ത കാര്യമുണ്ട്. ഇപ്പോൾ എന്താ രണ്ട് മൂന്ന് കറികളും ആഹാരം, അതുകൊണ്ട് എന്താ ചോറും വിശക്കുന്നവർ മാത്രമേ ഒന്നും തിന്നത്തുള്ളൂ. അപ്പോൾ അതുപോലാണ് ഒരു മനുഷ്യന് നമ്മൾ കൊടുക്കുമ്പോൾ അറിഞ്ഞു കണ്ട് എന്തെങ്കിലും ഒന്ന് കൊടുക്കുക. ഇവിടെ അവർ മനഃപൂർവ്വം എല്ലാം കൊടുത്തു, അവരെന്താ ജീവിക്കട്ടെ, ഹാപ്പിയായിട്ട് ജീവിക്കട്ടെ, ഫർണിഷ് ചെയ്ത് കൊടുത്തു. പക്ഷേ എല്ലാം കൂടെ എടുത്തുകൊണ്ട് പോയിട്ട് ആടെ പടലം ത്രീ ജി ആക്കുന്ന പരിപാടിയാണ് ഈ പെണ്ണുപിള്ളയുടെ ഭാഗത്തു നിന്ന്. അന്തസ്സില്ലാത്ത, അന്തസ്സില്ല എന്നുള്ളത് പലതവണ തെളിയിച്ചതാണ്. അപ്പോൾ ആ അന്തസ്സില്ലായ്മ ഉണ്ടായിട്ട് പോലും അത് ഇവരോടൊന്ന് വിളിച്ച് പറയുകയോ ഇവരെ അറിയിക്കുകയോ അച്ഛനെങ്കിലും അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ സോഷ്യൽ മീഡിയയായിട്ട് അച്ഛനെ നാറ്റിച്ച് ആ പറയുന്ന കൂട്ടായ്മ ആ ബിൽഡറെ നാറ്റിച്ച് സന്തോഷം, ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. നന്ദിയില്ലായ്ക എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ നന്ദി കാണിക്കാൻ പറ്റുന്ന ജീവി മനുഷ്യൻ. പക്ഷേ അത് പട്ടിയുടെ അത്രയും പോലും മനുഷ്യന് നന്ദിയില്ലാത്തൊരു കാലഘട്ടത്തിലേക്ക് നമ്മൾ മാറി.
ഞാൻ എൻ്റെ കാര്യം പറയുന്നു, ഇനി ഒരിക്കലും അവശത അനുഭവിക്കുന്ന കലാകാരന്മാർക്കോ ഇങ്ങനെ പബ്ലിക് അറിയപ്പെടുന്ന ഒരാൾക്ക് ഒരു സഹായം പ്രയാസത്തിരുന്ന ചെയ്യാൻ എനിക്ക് ഭയമുണ്ട്.
സന്തോഷമായി. അച്ഛൻ എന്തായാലും പത്തി മടക്കി. പാവം പിടിച്ചവൻ ഇനി ഒരു മനുഷ്യനെ സഹായിക്കാൻ മുതിരത്തില്ല, പത്ത് തവണ ആലോചിക്കാതെ. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള അദ്ദേഹത്തിന് ഫാമിലി അച്ഛനായതുകൊണ്ട് തന്നെ ചിലപ്പം ഭാര്യ മക്കൾ അങ്ങനെ ഇല്ലല്ലോ. അദ്ദേഹം ഉള്ളതെല്ലാം ഇതുപോലെ ദാനം കൊടുക്കാനായിട്ട് എടുത്ത് ഏഴ് സെൻറ്റ് ഇവർക്ക് എഴുതി കൊടുത്തു. അയാൾക്ക് എന്ത് നേട്ടം ഉണ്ടായിട്ടാ? അദ്ദേഹം ഒരു പുണ്യപ്രവൃത്തി. അദ്ദേഹം മരണശേഷമുള്ള അദ്ദേഹത്തിൻ്റെ സന്തോഷകരമായ ഒരു എന്തു പറയുക, എന്താ പറയുക, ആത്മീയ ജീവിതം, ആത്മാവിൻ്റെ ലോകത്തൊരു ജീവിതം, അത് മാത്രം പ്രതീക്ഷിച്ച് മനുഷ്യൻ ചെയ്തതാണ്. അവിടെ ജാതിയോ മതമൊന്നും മനുഷ്യൻ നോക്കിയില്ല. ഇപ്പം എന്ത് പറ്റി? നല്ല പണി കിട്ടിയില്ലയോ? ഇതാണ് ഒരു നന്മ ചെയ്യുന്ന മനുഷ്യനെ കൊണ്ട് ചെയ്യിപ്പിക്കാതിരിക്കുന്ന പരിപാടിയാണ് ഇങ്ങനത്തെ കുറേ അലവലാദികൾ കാരണം.
രേഷ്മ തങ്കച്ചൻ ഇവളുമാരൊക്കെ കാരണം മനുഷ്യനുണ്ടാവുന്നത്. ഞാൻ പണ്ട് ഓണത്തിന് ഒരു പോസ്റ്റ് ഇട്ട്, ആർക്കെങ്കിലും ആഹാരത്തിനോ മരുന്നിനോ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഓണമായിട്ട് ബുദ്ധിമുട്ടായിട്ടിരിക്കേണ്ട, നിങ്ങൾ എനിക്കൊരു മെസ്സേജ് അയക്കുന്നു. അങ്ങനെ ഫേസ്ബുക്കിലാണ് ഒന്നര ഒരു ഒരു വർഷം രണ്ട് വർഷത്തോളമായി എനിക്ക് കുറച്ച് മെസ്സേജുകൾ വന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഞാനപ്പം കൊടുത്ത കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, കൊടുത്തോ കൊടുത്തില്ല അതവിടെ നിൽക്കട്ടെ. ഒരു വീട്ടുകാർ, ഒരു സ്ത്രീയാണ് എനിക്ക് മെസ്സേജ് അയച്ചു, ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ. ഞാൻ പറഞ്ഞു ഒന്ന് അന്വേഷിക്കട്ടെ, നിങ്ങളുടെ പഞ്ചായത്ത് മെമ്പറോ അവരവരൊക്കെ ഉണ്ട്, നമ്പർ ഇതാ. അപ്പോൾ പറഞ്ഞാൽ ഒന്നുമില്ല. ഞാൻ പല രീതിയിൽ അന്വേഷിക്കാൻ നോക്കിയിട്ട് വേറെ കാര്യങ്ങളൊന്നും അറിയാൻ സാധിക്കുന്നില്ല. ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ അറിയാൻ സാധിക്കുന്നില്ല, അതുകൊണ്ട് എനിക്കിപ്പോൾ കാശൊന്നും അയച്ചു തരാൻ പറ്റത്തില്ല. വൈകിട്ട് ഒരു ഏഴ് മണിയായപ്പോഴത്തേനും ഒരു ആമ്പറന്നം വിളിക്കുന്നു, മര്യാദയ്ക്ക് അവർക്ക് കാശ് അയച്ചു കൊടുത്തോ, ഇല്ലെങ്കിൽ വിധം മാറുമെന്ന്. ഞാൻ ഏത് കാശ്, എന്ത് കാശ്, നിങ്ങൾ അവർക്ക് കാശിട്ട് കൊടുക്ക്, എന്താ അവർക്ക് കാശിട്ട് കൊടുത്താൽ? ഞാൻ പറഞ്ഞു എനിക്ക് അന്വേഷിച്ചിട്ട് ഇങ്ങനെയൊന്നും അറിഞ്ഞില്ല, നീ കാശിട്ട് കൊടുത്തിട്ട് ഇവിടുന്ന് പോയാൽ മതിയെന്ന്. ആലോചിച്ച് നോക്കി, ഔദാര്യം ഔദാര്യ ഔദാര്യമായിട്ട് കൊടുത്ത് ആൽ പോലും ഒരു ഒരു നന്ദി വേണ്ട നമുക്ക്, തിരിച്ച് നമ്മളെ ഉപദ്രവിക്കാതിരിക്കുക. നമ്മളാറെ ഔദാര്യം എന്താ പറയുക കൊടുക്കാൻ നടക്കുന്ന ആളല്ല, പക്ഷേ നമുക്കൊരു മനസ്സ് തോന്നി കൊടുക്കാൻ ഇറങ്ങുമ്പോൾ അതിനെ ഇല്ലാതാക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ടല്ലോ, അതിൽ പെടുന്ന ഒരു കൂട്ടമാണിത്. നിങ്ങൾക്ക് ഇങ്ങനത്തെ അനുഭവങ്ങൾ കാണും. നിങ്ങൾ എന്തായാലും നിങ്ങളുടെ അനുഭവങ്ങൾ കാര്യങ്ങൾ കമൻറ്റ് ചെയ്ത് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാറ്. ഇങ്ങനെയൊക്കെ വരാനിരിക്കുന്ന ആളുകൾ പലരുണ്ട്, പലരും ഇത് മനസ്സിലാക്കട്ടെ.
എൻ്റെ പേഴ്സണലായിട്ടുള്ള സ്വത്തുക്കൾ അർഹതപ്പെട്ട നിർധനരുടെ കരങ്ങളിൽ എത്തി ലോകത്തിൽ നിന്ന് കടന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി, അർഹതപ്പെട്ട നിർധനർ, ആ വാക്ക് തന്നെയാണ് എനിക്ക്.
അർഹതപ്പെട്ട നിർധരൻ എന്നുള്ള രീതിയിലേക്ക് അദ്ദേഹം പറയാൻ തീരുമാനിച്ചു. കഷ്ടം, എന്താ അവസ്ഥയാണെന്ന് ആലോചിക്കണേ. അർഹതപ്പെട്ട നിർധരൻ. ഇനിയിപ്പോൾ ഈ മനുഷ്യൻ നോക്കിയോ, ഫെയിമായിട്ടുള്ള ആർക്കും കൊടുക്കത്തില്ല. ഇനിയെങ്കിലും അർഹതപ്പെട്ടവർ വന്നപ്പോൾ ഇപ്പോൾ മനുഷ്യൻ പത്ത് തവണ ആലോചിക്കും, അത്രത്തോളം അവർക്ക് കാലതാമസം ഉണ്ടാവുകയും ചെയ്യും. ഇങ്ങനത്തെ ഓരോരുത്തർമാർ ഓരോരുത്തരുടെ ഓരോ അവളുമാരിറങ്ങിക്കഴിഞ്ഞാൽ മതി, അത് മതിയല്ലോ അവർക്ക്. അവിടെ സ്വന്തം സ്വാർത്ഥത, റീച്ച്, അത് നോക്കിയിട്ട് രേഷ്മ തങ്കച്ചന് അത് നോക്കി നടക്കുമ്പോഴത്തേക്കിനും ആ പിള്ളേർ പിള്ളേർക്ക് കിട്ടേണ്ട വീട് വഴിയാധാരമാവുന്നു, അവർക്ക് കിട്ടേണ്ട ആ ഒരു സ്നേഹവും അവർക്ക് കിട്ടേണ്ട ഒരു പരിഗണനയും പോലും ഈ പെണ്ണുമ്പിള്ള നടന്ന് കളയും. കാരണം പേരിൻ്റെ കൂടെ രേണു സുധി എന്നുള്ള പേര് എഴുതിയിട്ടിട്ടുണ്ട്, ആ മനുഷ്യനെയും പേര് ദോഷം കേൾപ്പിക്കും.
ഉള്ളവരുടെ കരങ്ങളിലെത്തി ഞാൻ ഈ ലോകം വിട്ടു പോകണം. പക്ഷേ എനിക്ക് നൂറ് ശതമാനം ഇനി തോന്നണം, അങ്ങനെയുള്ള ആൾക്കാരെ നേരിട്ട് കാണുമ്പോൾ എനിക്കത് തോന്നുമെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ. ഇനി ഒരാ
ഇനി ഒരാൾ വന്നു കഴിഞ്ഞാലും ആ മനുഷ്യൻ പത്ത് തവണ ആലോചിക്കുക, കൊടുക്കത്തില്ല. ഇനി ഇതിൻ്റെ ബിൽഡർ, ഈ പറയുന്ന സംഘടന, ഈ വീട് വെച്ച് കൊടുത്ത ബിൽഡർ, അവരെ അപമാനിക്കേണ്ട മാക്സിമം അപമാനിച്ചില്ല. കാരണം അത്രയും വീട് വെച്ച് കൊടുക്കുന്നവർ ആ ചോർച്ച ഉണ്ടെന്ന് പറഞ്ഞവരെ ആരും വീട് വെക്കാൻ ഇനി വിളിക്കത്തില്ല. അത്രത്തോളം അപമാനം അവർക്ക് ഏൽക്കേണ്ടി വന്നു. ഇനി അവർ പറയുന്ന ആ പുള്ളിക്കാരൻ പറയുന്ന ബിൽഡർ, ആ വീടിൻ്റെ വെച്ച് കൊടുത്ത ആൾ.
രേണു സുധി കാരണം ഇനിയുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ താങ്കൾ ഇല്ല.
താൽക്കാലികമായി നിർത്തി വെച്ചിരിക്കും. താൽക്കാലികമല്ല, ചിലപ്പോൾ സ്ഥിരമായിട്ട് നിർത്തിവെക്കാനാണ്.
അതെ, ചാരിറ്റി പ്രവർത്തനങ്ങൾ താൽക്കാലികമോ അല്ലെങ്കിൽ സ്ഥിരമായിട്ട് നിർത്തി വെക്കും. ഒരു മനുഷ്യൻ അവരുടെ മനസ്സുകൊണ്ട് മറ്റൊന്നും പ്രതീക്ഷിക്കാതെ അവർ ചെയ്യുന്നതാണ്. എന്തിനു വേണ്ടിയിട്ട് വീട് വെച്ച് കൊടുക്കുക? അവർക്കൊരു മാനസിക സന്തോഷം മാത്രം അതിൽ നിന്നുണ്ടാവുന്നത്, അല്ലാതെ വേറെ ഒന്നും കിട്ടത്തില്ലല്ലോ. ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. പക്ഷേ അതുപോലും ഇല്ലാതാക്കുന്ന പ്രവൃത്തി ഉണ്ടാക്കി കൊടുത്തപ്പോഴത്തേക്കിനും തങ്കച്ചൻ്റെ മോക്ക് സന്തോഷമായി.
ഞങ്ങളുണ്ടാക്കിയ വീട് ഒരു വർഷത്തിനുള്ളിൽ ചോരുക എന്ന് പറയുമ്പോൾ ഞങ്ങളെ കൊണ്ട് ഇനി ആരെങ്കിലും വീടുണ്ടാക്കിക്കോ? അവിടെ ഇങ്ങനെ ചോർച്ചയില്ല, നല്ലൊരു പേരാറ് പേര് മഴയത്ത് പോവുക, അവിടെ ഇങ്ങനെ ചോർച്ചയില്ല എന്നും ഈ ചോർച്ച വരുന്നത് ഇവിടെ നിന്നാണെന്നുള്ളത് പ്രൂവ് ചെയ്യാന്നുള്ളത് വേറെ ഒന്നും നമുക്ക് നമ്മുടെ മുന്നിൽ വേറൊരു വഴിയില്ല. അതവരെ അപ്രോച്ച് ചെയ്യും. ഞാൻ ഞാൻ എന്തായാലും സ്വാഭാവികമായിട്ട് ഞാൻ അവരെ അപ്രോച്ച് ചെയ്യും. അപ്രോച്ച് ചെയ്ത് അവർ തയ്യാറാണെങ്കിൽ ഞാൻ അവിടെ പോയിട്ട് വീഡിയോ
അവരെന്തായാലും അതിന് വേണ്ടിയിട്ട് ചലഞ്ച് ചെയ്യാൻ വേണ്ടി തയ്യാറായേക്കുന്നത്. അതായത് ഈ രേണു സുധി സോറി രേഷ്മ തങ്ക തങ്കച്ചൻ്റെ മോള് തങ്കച്ചൻ്റെ മോൾ ഇപ്പോൾ താമസിക്കുന്ന വീടുണ്ടല്ലോ, ഇവർ കൊടുത്തത് പള്ളിയിലച്ഛൻ സ്ഥലം കൊടുത്തിട്ട് ഇവർ വെച്ച് കൊടുത്ത വീടിന് അവർ ചോർച്ചയാന്ന് പറയുന്നത് ഇവർ വീഡിയോ സഹിതം മഴയത്ത് ചെന്ന് വീഡിയോ എടുക്കാൻ തയ്യാറാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവരെന്തായാലും വെല്ലുവിളി ഏറ്റെടുത്ത് ചെയ്യട്ടെ. ഇനിയിപ്പോൾ നാളെ എന്തായാലും രേണു സുധി ഇതിന് വീണ്ടും മിക്കവാറും ചിലപ്പോൾ ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. ഇത് കുറേ പേര് എനിക്ക് അയച്ചതുകൊണ്ട് ചെയ്തത്. കാരണം ഈ ഒരു തീട്ട കേസ് എടുക്കണ്ടെന്ന് വിചാരിച്ചതാണ്. ഈ തീട്ട സാധനത്തിൻ്റെ ഒന്നും കേസുകൾ എടുക്കണ്ടെന്ന് വിചാരിച്ചിരുന്നപ്പോൾ പിന്നെയും പിന്നെയും രേഷ്മ തങ്കച്ചൻ ഓരോരോ പരിപാടി ഉണ്ടായിക്കൊണ്ടിരിക്കുക ബിഗ് ബോസ് വരെ. അതിനുശേഷം ബിഗ് ബോസിൽ എത്തുമ്പോഴത്തേലും അട്ടപ്പടലം മൂഞ്ചി തെറ്റി നാറും. കാര്യം പല പല പഴയ ചരിത്രങ്ങളും ബിഗ് ബോസിൽ വന്നു കഴിയുമ്പോൾ പുറത്ത് വരും. നിങ്ങൾ നോക്കി വെച്ചോ, പല ചരിത്രങ്ങളും ഈ പറയുന്ന രേഷ്മ തങ്കച്ചൻ്റെ പല ചരിത്രങ്ങളും പുറത്ത് വരും. അപ്പോൾ അത് നമുക്ക് അപ്പം കറി കാണാം, ചർച്ച ചെയ്യാം. കാരണം ഒരുപാട് പലർക്കും തിന്നാനുള്ളത് കിട്ടും. അപ്പം അത് അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഒതുങ്ങിക്കൂടി ജീവിക്കാൻ ഒരു ശ്രമവുമില്ല, ഒരു കാര്യമില്ല. അപ്പം പലതവണ നമ്മൾ ഇവരെ ഫസ്റ്റ് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഈ തുണി ഊരി അപ്പം തുടങ്ങി. തുണി ഊരിയാണ് ഒരു പെണ്ണ് അവർ പബ്ലിസിറ്റി തുടങ്ങിയതുണ്ടെങ്കിൽ എന്തിനും പിന്നെ മടി കാണിക്കത്തില്ല. റീച്ചിന് വേണ്ടിയിട്ട് തുണിയൊന്ന് താത്ത് കുറച്ചു തുടങ്ങി. പിന്നുള്ള തോന്നിയാസം പരിപാടികളെല്ലാം കാണിച്ചു. പിന്നെ മറ്റുള്ളവരും കാണുന്നവരെല്ലാം പറയുന്നതിനെല്ലാം പറയും. നമ്മുടെ വീഡിയോ കണ്ടാൽ നമ്മളെയും പറയും. അപ്പോൾ അതങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ. കാരണം അവർക്കതേ പഠിച്ചിട്ടുള്ളൂ, പഠിച്ചതേ അവർ പാടത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക, അത് മാക്സിമം ഷെയർ ചെയ്യുക. താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.